കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയിൽ പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധം ശക്തം. ബജറ്റിൽ കേരളത്തെ അവഗണിച്ചെന്നാരോപിച്ച് പാർലമെന്റ് കവാടത്തിൽ യു ഡി എഫ് എംപിമാർ പ്രതിഷേധ ധർണ നടത്തി. അതേസമയം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ലോക്സഭയിൽ നടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രണ്ടു മണിക്ക് ചർച്ചയിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെയും പ്രധാനമന്ത്രിയും സഭയിലുണ്ടാകും. പി ആർ സുനിൽ വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ച യു ഡി എഫ് എംപിമാർ പുറത്ത് പ്രതിഷേധ പരിപാടി നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സഭയിൽ പക്ഷേ ചർച്ച നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി രണ്ടു മണിക്ക് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേൽ നന്ദി പ്രമേയ ചർച്ചയിൽ സംസാരിക്കാൻ വരുന്നു. പ്രധാനമന്ത്രിയും പാർലമെന്റിലുണ്ടാകും അല്ലേ?
ആ, സ്മൃതി, ആ, മ, ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ആരംഭിച്ചു. ആ, ഏതായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രണ്ടു മണിക്ക് സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ ആ, ബജറ്റിലെ സാഹചര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുള്ള വലിയ വിമർശനമായിരിക്കും കേന്ദ്ര സർക്കാരിനെതിരെ ഈ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിക്കാൻ പോകുന്നത്. യഥാർത്ഥ പ്രശ്നങ്ങളോട് കണ്ണടച്ചുള്ള ബജറ്റാണ് ആ, കേന്ദ്ര ധനമന്ത്രി Nirmala Sitharaman അവതരിപ്പിച്ചതെന്നാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായ ആരോപണങ്ങൾ സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി ഈ പ്രസംഗത്തിൽ ഉയർത്താൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും ആ, ഈ സമയത്ത് പാർലമെന്റിൽ ഉണ്ടാകും. രണ്ടു മണിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ എത്തുന്നത്. ആ, ഇ- ഇതോടൊപ്പം തന്നെയാണ് ഇന്ന് ബജറ്റിലെ അവഗണന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ഇന്ന് പാർലമെന്റ് കവാടത്തിൽ രാവിലെ പ്രതിഷേധ ധർണ നടത്തിയത്. പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധ ആ, ധർണ. I I T അനുവദിച്ചില്ല, അതിവേഗ റെയിൽപാത അനുവദിച്ചില്ല തുടങ്ങി കേരളത്തിന്റെ നിരവധിയായ ആവശ്യങ്ങൾ പ്ലക്കാർഡുകളിൽ എഴുതി വെച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിയായിരുന്നു യു ഡി എഫ് എം പിമാരുടെ പ്രതിഷേധ ധർണ. പിന്നീട് പാർലമെന്റിനകത്തും പ്രതിഷേധം ഉയർത്തുകയും ചെയ്തു.
ശരി, പി ആർ സുനിലാണ് വിവരങ്ങൾ നൽകിയത്.